ഇത് എവിടെ എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം.
അണ്ണാ, ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ അവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു. അതായത് ഇവളെ അമ്മയച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
എന്തിന്റെ പേരില്? ഓക്കെ.
ഇവളെ അമ്മയച്ഛനും സംസാരം നടന്നപ്പോ അതിന്റെ ഇടയിൽ കയറി, ഇവൾ അതിന്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സംസാരം കാര്യങ്ങളായപ്പോ അവളെ അച്ഛൻ പറയുന്നത്, നീ കുറെ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കാണ്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ ആ ആ ഉം.
അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കാണ്.
പലരും കേട്ടിട്ടുണ്ടാവും ആദിത്യ എസ് നായർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടി എന്തായിരുന്നു മരണപ്പെടാൻ കാരണം? കൂടുതൽ സൈബർ അറ്റാക്ക് ആണെന്ന് പറയുന്നു പലരും. അത് പിന്നെ അതല്ല, സൈബർ അറ്റാക്ക് അല്ലാത്ത ഒരു ലൈഫാണ് എന്നൊക്കെ പറയുന്നു. ഏതായാലും അതിനെക്കുറിച്ച് മീഡിയയിൽ വന്നിട്ടുള്ള ഒരു കട്ടിങ്സ് ഉണ്ടായിരുന്നു. അത് ആദ്യം ഞാനൊന്ന് റീഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് നമ്മളെ ചർച്ചയിലേക്ക് പോകാം.
തിരുവനന്തപുരത്ത് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. ആദിത്യ എസ് നായരാണ് മരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും നിർബൻ ചക്രവർത്തി ചേരുന്നു. നിർബൻ, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് മനസ്സിലാക്കുന്നു. ആത്മഹത്യയുടെ കാരണം വ്യക്തമായോ?
നന്ദു, തിരുവനന്തപുരത്ത് തിരുമലയ്ക്കടുത്ത് കുന്നപ്പുഴയിലാണ് സംഭവം നടന്നത്. ആദിത്യ എസ് നായർ എന്ന പെൺകുട്ടി, 18 വയസ്സുള്ള പെൺകുട്ടിയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ഇന്നാണ് മരണം സംഭവിച്ചത്. ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. നേരത്തെ നന്ദു സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ വളരെ സജീവമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു ആദിത്യ. സജീവമായി ഈ രംഗത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. നിരവധി ഫോളോവേഴ്സ് ഉള്ള പെൺകുട്ടി കൂടിയായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഒരു യുവാവുമായി സൗഹൃദമുണ്ടായിരുന്നു. ഈ സൗഹൃദം വഴക്കിട്ട് പിരിഞ്ഞ ശേഷം സംഘടിതമായി സോഷ്യൽ മീഡിയ വഴി ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കാനുള്ള ശ്രമം നടത്തി. ഇതിൽ ഈ മനം തൊന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നതാണ് പെൺകുട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. ബന്ധുക്കൾക്കും ഇത് സംബന്ധിച്ച ആരോപണമുണ്ട്. എന്നിരുന്നാലും വീട്ടുകാർ, പ്രത്യേകിച്ച് പെൺകുട്ടിയുമായി അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളെല്ലാം വലിയ തരത്തിൽ പ്രതിഷേധത്തിലാണ്, വലിയ ഞെട്ടലുമുണ്ട്. നിരവധി സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഉള്ള, നിരവധി ആരാധകരുള്ള ഒരു പെൺകുട്ടിയാണ് ആദിത്യ. ആദിത്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന വിവരം, പരിചയപ്പെട്ട യുവാവുമായി സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് യുവാവുമായി പരിചയപ്പെട്ടത്. ഈ യുവാവുമായി നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയും യുവാവുമായി തെറ്റി വേർപിരിഞ്ഞിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് ഇൻസ്റ്റാ പേജിൽ തന്നെ, സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ പെൺകുട്ടിയെ വ്യക്തിപരമായി അവഹേളിക്കുന്ന തരത്തിലുള്ള നിരന്തരമായ സൈബർ ആക്രമണം നേരിട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനുശേഷമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആദിത്യ ചികിത്സയിലായിരുന്നു.
ഇന്നലെ രാത്രിയോടെയാണ് പെൺകുട്ടി മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ആദിത്യ ഇന്നലെ രാത്രിയോടുകൂടി മരണം സംഭവിച്ചു. രണ്ടാമതാണ് ഇത് സംബന്ധിച്ച മരണത്തിന്, പ്രത്യേകിച്ച് ആത്മഹത്യക്ക് കാരണമായ സംഭവങ്ങളെ കുറിച്ച് കൂടുതൽ വ്യക്തത വരുന്നത്. ഇപ്പോൾ ബന്ധുക്കളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വലിയ ഞെട്ടലിലാണ്. ഒപ്പം തന്നെ ആദിത്യയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന കൂടെ പഠിച്ച ആ സുഹൃത്തുക്കളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇതിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. യുവാവിനെതിരെയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട്. ബന്ധുക്കൾ ഇപ്പോൾ പൂജപ്പുര സ്റ്റേഷനിൽ പരാതി നൽകി.
അതായത് ആദിത്യ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതായത് തിരുവനന്തപുരത്തുകാരിയാണ്. അപ്പോൾ അവൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസൊക്കെ ചെയ്യാറുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. ഏകദേശം 1 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം കൂടുതൽ മാത്രമല്ല അവളെ വീഡിയോസിനൊക്കെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവൾ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ബോയ് ഫ്രണ്ടുമായിട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അവനുമായിട്ടുള്ള ഇടഞ്ഞ, അതായത് സാധാരണ തേച്ചു പോവുക എന്നൊക്കെ പറയാലോ, അത്തരത്തിലുള്ള വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ ഇത്രയും വിഷമത്തിലേക്ക് ആക്കിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ഈ ഒരു വിഷ്വലും ഇതൊക്കെ ബേസ് ചെയ്ത് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പം ഇതിൽ പറയുന്നുണ്ട് മറ്റൊരു പലരും ചിലർ പറയുന്നത് ഒരു സൈബർ അറ്റാക്കാണ്. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ച് നോക്കി ഇതൊരു സൈബർ അറ്റാക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇത്തരം ഒരു വിഷയത്തിൽ പലപ്പോഴും നമ്മൾ ഈ മുന്നേ എല്ലാവർക്കും അറിയായിരിക്കും റിഫ മെഹനു കേസ്, റിഫയുടെ സാഹചര്യങ്ങളും അവസ്ഥകളും. റിഫ പലപ്പോഴും ഫ്രെയിമുകളിലൊക്കെ വന്ന് സംസാരിച്ചിരുന്നത് വളരെ സന്തോഷവതിയായിക്കൊണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവളും എപ്പോഴും വളരെ സന്തോഷവതിയായിക്കൊണ്ടായിരുന്നു. പക്ഷേ ഇവൾ അവസാനമിട്ട ഒരുപാട് റീലുകളുണ്ടായിരുന്നു. ആ റീലുകൾ വളരെ എന്താ പറയുക, ഒരു സാധാരണ ഒരു ഇമോഷണലി ഒരു അഫെയർ ഉണ്ടായിരുന്ന അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള റീലുകളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു പക്ഷേ ആ കാമുകനുമായിട്ടുള്ള തേച്ചു പോയതിൻ്റെ ഫീലിങ്സ് കൊണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ അതിൻ്റെ FIR-ലൊക്കെ വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ കുറിച്ചൊക്കെ ഞാൻ കാണിക്കാം എന്താണ് FIR-ൽ പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ ആ ഒരു റീല് ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം കേട്ടോ, അതൊന്ന് നിങ്ങൾ കേൾക്ക്.
കൂട്ടത്തിലുണ്ടാ ഇങ്ങനെ പറയുന്ന ചില കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരികൾ. ഞാൻ ഇനി അവനെ അവോയ്ഡ് ആക്കും കേട്ടോ. ഞാൻ എന്തിനു ചുമ്മാ അവനെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തോണ്ടിരിക്കണം? എന്റെ എക്സ്പെക്ടേഷൻ ആണ് കുഴപ്പം. ഞാൻ അവോയ്ഡ് ചെയ്യും. ഇനി ഞാൻ മൈൻഡ് പോലും ചെയ്യൂല. മൈൻഡ് പോലും ഞാൻ അവന്റെ മെസ്സേജ് ഞാൻ തിരിഞ്ഞു നോക്കൂല. ഒരു കോളിന് ശബ്ദം വരിട്ട് ഞാൻ മൈൻഡേ ചെയ്യൂല. ഒക്കെ എത്ര കുളം കണ്ടിരിക്കണു. പിന്നെ ഞാൻ ഇതിനു മുന്നേ കുറെ ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ്. ഞാൻ പട്ടിയെ പോലെ പോവേന്നുമില്ല. ഇനി ഒരു മൈൻഡും ചെയ്യൂല. ഇനി അവൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ അവ ഒരു മിനിറ്റ് മെസ്സേജ് അയച്ചില്ലെന്നും പറഞ്ഞ് എനിക്ക് ഒന്നും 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 ഒരു ചുക്കുമില്ല. എത്ര മിനിറ്റ് കഴിഞ്ഞ റിപ്ലൈ തരട്ട്. എന്നാൽ അല്പസമയത്തിന് ശേഷം ഇത്രയും സമയമായില്ലേ, എന്ത് റിപ്ലൈ തരാത്ത, അവൻ വിളിക്കുമായിരിക്കുമല്ലേ പാവ, അവളെ ചിലപ്പം ബിസി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ ചിലപ്പം ബിസി ആയോണ്ടായിരിക്കും. അയ്യോ, എന്തൊക്കെ തിരക്കുകളുള്ളല്ലേ, നമ്മളാണത് മനസ്സിലാക്കാൻ. അപ്പൊ വിളിച്ചു നോക്കാം അല്ലേ? അല്ലേ? ആരമ്മാ മെസ്സേജ് എന്റെ ഫോണിലാണാ? അയ്യോ. എന്നിട്ട് മനസ്സിൽ ലാസ്റ്റ് ഈ ഡയലോഗും കൂടെ. എന്റെ ഭാഗ്യം തന്നെയല്ലേ അവൻ അല്ലെങ്കിൽ അവള്.
സത്യത്തില് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഒരുപാട് വിഷമത്തിലാണ്. അപ്പൊ അവള് അവളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പബ്ലിക്കലി പറഞ്ഞുകൊണ്ടിരിക്കും. ചില ആളുകൾക്കൊരു പക്ഷേ ഇത് ഇവനൊരു എക്സ് ബോയ് ഫ്രണ്ട് ഉള്ളതും അതേപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അറിയുന്നവർ അത്തരത്തിൽ കമന്റ് അടിക്കുന്നുണ്ടാവും. അവരോടും കൂടെ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്ന രീതിയിലാണ് പല കാര്യങ്ങളും പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ ഒരു ഓഡിയോ കൂടെ ഉണ്ട്, അതും ഒരു വീഡിയോസും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ അറിയാം.
റിലേഷനിൽ ഇരിക്കെ തന്നെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേറൊരാൾക്ക് ക്രഷ് പോയി പറയുക, അവര് സെറ്റ് ആവുക, നമ്മൾ മൂഞ്ചലോടെ കൊണ്ടിരിക്കുക. അന്ത വഴി അങ്ങ് പോകണമെങ്കിൽ പൊക്കോട്ട്, പിന്നെ എന്തിനു തിരിച്ചു വരണം? ആ ക്രഷിന്റെ എക്സ്പീരിയൻസ് ആയിട്ട് കഴിഞ്ഞിടണം വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരിക. പോണവരങ്ങ് പൊക്കോട്ട്, പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യവും നമുക്കില്ല. ഏത് നമ്മളിരിക്കെ തന്നെ വേറെ അടുത്ത് ക്രഷ് എന്ന് പറഞ്ഞാൽ അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളുമെന്ന് പറഞ്ഞ് വേറൊരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളത് കൊള്ളാന്നുള്ള നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മളെ കണ്ണായാലും മൂക്കായാലും വായായാലും ചുണ്ടായാലും അപ്പുറത്ത് നിൽക്കണവന്റെ കണ്ണും മൂക്കും പലതും കണ്ട് ഇഷ്ടപ്പെട്ട് പോണവനെ അങ്ങ് പറഞ്ഞു വിട്ടോണം. പിന്നെ വീണ്ടും നമ്മളത് ഇഷ്ടപ്പെടാൻ വേണ്ടി വരുത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് മറക്കാതിരിക്കുക. ഒരു ക്രഷ് ഇനി ക്രഷ് നിറഞ്ഞു തുളുമ്പി പോണവരുടെ എനിക്ക് പറയാനുള്ളത്, ഈ ഉത്സവ പറമ്പുകളിലും ബസ് സ്റ്റോപ്പിലും പോയി ഈ കണ്ണു കൊള്ളാം, മൂക്ക് കൊള്ളാം, ചിരി കൊള്ളാം, കാല് കൊള്ളാം, കൈ കൊള്ളാം, എല്ലാം കൊള്ളാന്ന് പറഞ്ഞ് പോണവരെടുത്ത് ഈ കണ്ണും മൂക്കൊക്കെ ഏത് നിമിഷം എന്തിനാണോ അടിച്ചു പോകാന്നുള്ള സംഭവങ്ങളാണ്. കൂടെ നിന്ന് ഇഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കി പോയാൽ നിനക്കൊക്കെ കൊള്ളാം. അത് ഇനി ആരായാലും കൂടെ ഉള്ളത് നല്ലതാണെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടവന്റെ സാധനം താങ്ങി പോണത്?
ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ ഈ പെൺകുട്ടി ഒരുപാട് വിഷമത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ ഒരു പയ്യനായിട്ടുള്ള ഒരു ഡിസ്ക്ലോസിങ്ങും അവന് വിളിക്കാത്തതും ആ ഒരു വിഷമൊക്കെ ഉണ്ടായിരിക്കുക. സാധാരണ നമ്മൾ പറയാറില്ലേ ഒരു സെൽഫ് ബൂസ്റ്റ് ചെയ്യുക. ആ പെൺകുട്ടി സത്യം പറഞ്ഞാൽ ഒരുപാട് സെൽഫ് ബൂസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൽഫായിട്ട് എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം. എപ്പോഴും മോട്ടിവേഷൻ്റെ മറ്റൊരു രംഗമാണ്. നമുക്ക് രണ്ട് വിധത്തിൽ നമുക്ക് മോട്ടിവേറ്റ് ആവാൻ പറ്റും. ഒന്ന്, മറ്റൊരാൾ നമ്മോട് സംസാരിച്ചിട്ട് അത് നമുക്ക് ഇൻസ്പയർ ആയിട്ട് നമുക്ക് മോട്ടിവേറ്റ് ആവാം. നമുക്ക് ഒരുപാട് നമ്മൾ അപാരമായ ശക്തി ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ ഏറ്റവും വലിയ ശക്തി നമ്മളെ ശരീരത്തിൽ നമ്മൾ ചിന്തിക്കും നമ്മളെ കൈകൾക്കാണ് അല്ലെങ്കിൽ കാലുകൾക്കാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ നമ്മളെ യഥാർത്ഥ ശക്തിയുടെ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മളെ തലച്ചോറാണ്. തലച്ചോറിന് അപാരമായ ശക്തിയുണ്ട്. ഈ ഇത്രയും വലിയ കൈകളെയും കാലിനെയൊക്കെ നിയന്ത്രിച്ച് അതിശക്തമായ ഭീമാകാരമായ രൂപം സൃഷ്ടിക്കാനും ഏറ്റവും നല്ല മൃദുലത്വമുള്ള ഭീമാകാരമായ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള മനുഷ്യനായി മാറാനും നമ്മളെ ശരീരത്തിലെ നമ്മളെ തലച്ചോറിനെ നിയന്ത്രിച്ചുകൊണ്ട് കഴിയും. അപ്പം ഈ പെൺകുട്ടിയുടെ സംസാരത്തിൽ നിന്ന് ആ പെൺകുട്ടി സെൽഫ് ബൂസ്റ്റ് ആവാൻ ശ്രമിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഇൻസിഡൻറ്റും ആ ട്രോമയിൽ നിന്നൊക്കെ ആ പെൺകുട്ടി റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ഓഡിയൻസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ.
അതായത് പലർക്കും യഥാർത്ഥത്തിൽ നമ്മളൊരു മോട്ടിവേഷൻ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവത്തിൽ നിന്നുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അത് ആർക്കും ഇല്ലാത്ത എക്സ്പീരിയൻസ് ജനങ്ങൾക്ക് നൽകാൻ പറ്റും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ട്രോമയാണ് ഒരു പക്ഷേ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുമ്പോഴേ ഈ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. അല്ലാതെ ഓഡിയൻസ് വന്നിട്ട് കമൻ്റ് ഇട്ടിട്ട് അതിന് ഇത് ചെയ്യാൻ മാത്രം ഉള്ള ഒരു പക്വത കുറഞ്ഞ പെൺകുട്ടിയല്ല. പിന്നെ മാത്രമല്ല ഈ പെൺകുട്ടിയുടെ കുടുംബം എന്ന് പറയുമ്പോൾ ഒരു സാധാരണ പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണ്. പലർക്കും സോഷ്യൽ മീഡിയ വലിയ വലിയ അവസരങ്ങളും വലിയ വളർച്ചയും ഉയർച്ചയൊക്കെ നൽകുന്നുണ്ടെങ്കിലും പക്ഷേ അവ തിരിഞ്ഞു നോക്കുമ്പോൾ പല ഉയർന്ന വലിയ സോഷ്യൽ മീഡിയ പിന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ അവസ്ഥകൾ നോക്കുമ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം ഞാൻ മുന്നേ പറഞ്ഞത് പ്രയാസവും കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിൽ നിന്ന് വളർന്നു വന്നവർക്കായിരിക്കും കൂടുതലായിട്ടും ജീവിതത്തിൽ വളരാനും ഉയരാനും വിജയിക്കാനൊക്കെ കഴിയാമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽസിലും ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസുകളൊക്കെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് നിങ്ങൾ പോയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമ്മളും എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കലും ഈ പെൺകുട്ടിയുടെ കേസ് വെറും ഒരു സൈബർ അറ്റാക്കിൽ ഒതുക്കേണ്ടതല്ല. കാരണം ആ എക്സ് ബോയ് ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പക്ഷേ നമ്മളെ റിഫ മെഹ്നു കേസൊക്കെ പോലെ തന്നെ ഒരു ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തേണ്ടിയിരുന്ന ഒരു കേസാണ്. ഞാൻ എൻ്റെ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ FIRൻ്റെ കോപ്പി ഉണ്ട്, അതും ഞാനിവിടെ ഒന്ന് റീഡ് ചെയ്യുന്നത് ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ റീഡ് ചെയ്ത് നോക്കണം സമയം പോലെ. അപ്പം യഥാർത്ഥത്തിൽ ഒരിക്കലും ഇത്തരത്തിലൊരു പെൺകുട്ടി നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലുള്ള പല ആളുകളും വീഡിയോസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, പക്ഷേ എൻ്റെ വീഡിയോസുകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞാനൊക്കെ ഇതൊക്കെ നമ്മളെ റിയൽ ലൈഫും റീൽ ലൈഫും വ്യത്യസ്തമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കൂടുതലായിട്ടും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത് എന്താ പറയുക, നിങ്ങളെപ്പോഴും നിങ്ങളെ റിയൽ ലൈഫിലൊക്കെ ഉപരി നിങ്ങളെ റിയൽ ലൈഫ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതാണ് സൊസൈറ്റിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക. അത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്യുമ്പോഴാണ് അത് സൊസൈറ്റിയെ കൂടുതലും അത് അട്രാക്റ്റ് ചെയ്യിക്കുന്നത്, കൂടുതൽ ഇൻസ്പയർ ആക്കുന്നത്, മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത്. അല്ലാതെ നമ്മളെ റിയൽ ലൈഫ് മാത്രമായിട്ട് നിങ്ങൾ കാണിക്കരുത്. എങ്ങനെ ആയാലും റിയൽ ലൈഫ് കാണിക്കുന്നവർ ഒരു അറ്റ്ലീസ്റ്റെങ്കിലും പറയണം, ഇത് ഞങ്ങളെ റിയൽ ലൈഫ് മാത്രമാണ്, ഞങ്ങളെ റിയൽ ലൈഫ് വ്യത്യസ്തമാണ് എന്നുള്ള ഒരു പ്രധാന മെസ്സേജ് നിങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു സൊസൈറ്റിയിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. പലപ്പോഴും സൊസൈറ്റിയിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് പലപ്പോഴും നമ്മൾ ഈ സൊസൈറ്റീനെ മിസ്ലീഡ് ചെയ്യുന്ന പോലെയാണ് നിങ്ങളാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മളെ ഓരോ ഹാപ്പി മൊമെൻറ്റ്സുകളും നമ്മൾ ഇടാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ലൈഫ് സ്റ്റൈലിൽ നമ്മളെ ഓരോ ഈച്ച് ആൻഡ് എവറിത്തിങ് സ്റ്റാറ്റസ് എല്ലാവരും വെക്കാറുണ്ട്. അങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് രണ്ട് വിധത്തിൽ ഓഡിയൻസിനെ ഇത് ചെയ്യാം. കാരണം അതുപോലെ ആവാൻ വേണ്ടി ഒരുപാട് ഓഡിയൻസ് ശ്രമിക്കും. അതൊന്ന്, അത് ഒരു നല്ല മുന്നേറ്റമാണ്. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവിതം യഥാർത്ഥത്തിൽ ആ ഇൻഫ്ലുവൻസറുടെ ജീവിതം അങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷേ അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ചില ആളുകൾ യഥാർത്ഥ റിയൽ ലൈഫും കാണിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ഈ നമ്മളെ മലപ്പുറം താത്തയുടെ വിഷയമൊക്കെ റിയൽ ലൈഫ് എടുത്ത് കാണിക്കുകയായിരുന്നു. അപ്പോൾ അതിനും ഒരു പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഗുണപാഠങ്ങൾ ഉണ്ടാവും. പക്ഷേ അത്തരത്തിൽ റൈറ്റ് റിയൽ ലൈഫ് എടുത്തിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെതായ ആഘാതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാവും എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആദിത്യ എസ് നായരെ കുറിച്ച് പറയുമ്പോഴേ നമ്മളിപ്പോൾ പറഞ്ഞതിലൊക്കെ ഉപരി മറ്റൊരു ഓഡിയോസ് കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടെ വിലയിരുത്തിയിട്ടായിരിക്കണം. ഇത്തരത്തിൽ ഒരുപാട് അപ്ഡേഷൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടെ ഞാനൊന്ന് റീഡ് ചെയ്യാം. കാരണം ഇതൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ യഥാർത്ഥത്തിൽ അവരെ ഫാമിലിയായിട്ട് സംസാരിച്ച ഒരു ശബ്ദരേഖയുണ്ട്, അതൊന്ന് കേൾപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഫൈനലി എന്ത് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. മാത്രമല്ല ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷൻസുകൾ വരും ദിവസങ്ങളിലും വരും വീഡിയോസുകളിലൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസുകൾ കിട്ടുള്ളൂ കേട്ടോ. പലപ്പോഴും നമ്മൾ പല ദിയാ ഫാത്തിമയുടെ കേസാണെങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പല വീഡിയോസുകളും നിങ്ങൾക്ക് അപ്ഡേഷൻസ് കിട്ടാതെ നിങ്ങളെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബെൽ ബട്ടൺ അടിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് അപ്ഡേഷൻസ് വളരെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഓഡിയം കൂടെ നമ്മൾ റിവീൽ ചെയ്തിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ഇത് എവള് എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം
അണ്ണാ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു. അതായത് ഇവളെ അമ്മയച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
എന്തിന്റെ പേരില്? ഓക്കെ.
ഇവളെ അമ്മയച്ഛനും സംസാരം നടന്നപ്പം ഇവൾ അതിൻ്റെ ഇടയിൽ കയറി, ഇവൾ അതിൻ്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരം കാര്യങ്ങളായപ്പോൾ അവളെ അച്ഛൻ പറയുന്നത്, നീ കുറേ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കാന്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ ആ ആ ഉം
അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞ് കിടക്കുകയാണ്, വലിയ താങ്ങാൻ വയ്യ, ഓരോരുത്തർ നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചില്.
ഉം
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണൊക്കെ ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം
അതിന്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഇനി ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കൂലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത്.
അപ്പോൾ ഇതാണ് വിഷയം എന്നും പറയപ്പെടുന്നുണ്ട്. അത് അവിടെയുള്ള ഒന്ന് രണ്ട് പേരുകൾ തമ്മിൽ ഫോൺ ചെയ്ത കോണ്ടാക്റ്റ് സന്ദേശമാണത്. അപ്പം അതും നമ്മൾ 100% നമുക്ക് പറയാൻ പറ്റില്ല. ഫാമിലി വിഷയമാണെന്നും പറയപ്പെടുന്നു. എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു വ്യക്തത വരാതെ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് 100% നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.